സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജിമെയിലുമായിട്ടും ഗൂഗിളുമായിട്ടൊക്കെ നിരന്തരം ബന്ധം പുലർത്തുന്നവരാണ്. നമ്മൾ ഏതെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും ഒരു സൈറ്റിൽ സന്ദർശിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് സെർച്ച് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ അറിയാതെ ഏതെങ്കിലും ഒരു ഹിഡൻ ഫയലോ ഹിഡൻ ആപ്ലിക്കേഷനോ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ആയി പോയിട്ടുണ്ടെങ്കിലോ അത് വളരെയധികം പ്രശ്നമുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മൊബൈലും നിങ്ങൾ ഇത് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്തു വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സെറ്റിംഗ്സ് ആണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം മൊബൈലിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആപ്സ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ മാനേജർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആപ്ലിക്കേഷന്റെ പേരോ ഐക്കണോ ഇല്ലാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും വയർലെസ് എമർജൻസി അലർട്ട്. ഇതൊന്നും അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ അല്ല കേട്ടോ. ഇത് നമ്മുടെ മൊബൈലിൽ തന്നെ ഉള്ള ആപ്ലിക്കേഷനാണ്. ഇതൊന്നും നിങ്ങൾ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇല്ല. ഓക്കെ, അതല്ലാതെ ആപ്ലിക്കേഷന്റെ പേരോ ഐക്കണോ ഇല്ലാത്ത ആപ്ലിക്കേഷൻ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളിവിടെ ഫോർ സ്റ്റോപ്പ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ക്ലിയർ കേച്ച് ഉണ്ടാകും, അത് കൊടുക്കുക. അതിനുശേഷം ക്ലിയർ ഡാറ്റ നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഇവിടെ അൺഇൻസ്റ്റാൾ കൊടുക്കുക. നിങ്ങളുടെ ശ്രദ്ധയിൽ അങ്ങനെ ആപ്ലിക്കേഷന്റെ പേരോ ഐക്കണോ ഇല്ലാത്ത ആപ്ലിക്കേഷൻ ശ്രദ്ധയിൽപ്പെട്ടാലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. കാരണം അതൊരു ഹിഡൻ ഫയലായിരിക്കും അല്ലെങ്കിൽ ഹിഡൻ ആപ്ലിക്കേഷൻ ആയിരിക്കും. അതിനുശേഷം നിങ്ങൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ ഓപ്ഷൻ എല്ലാ മൊബൈലിലും ഓഫിലായിരിക്കും ഉണ്ടാകുക, ask where to save file എന്ന ഈ മുകളിലുള്ള ഓപ്ഷൻ. അത് നിർബന്ധമായിട്ടും നിങ്ങളുടെ മൊബൈലിൽ ഓണിൽ വെച്ച് കൊടുക്കുക. ഇത് ഓൺ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും ലിങ്ക് വഴിയോ ഏതെങ്കിലും വെബ്സൈറ്റിൽ നിങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ റീഡയറക്റ്റ് ആയിട്ട് വേറെ ഏതെങ്കിലും സൈറ്റിൽ പ്രവേശിച്ച് നിങ്ങളുടെ മൊബൈലിൽ ഏതെങ്കിലും ഒരു ഹിഡൻ ഫയൽ, ഹിഡൻ ആപ്ലിക്കേഷൻസുകൾ നിങ്ങളുടെ മൊബൈലിൽ സേവ് ആകാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളോട് ചോദിക്കും, ഇത് സേവ് ആക്കണോ വേണ്ടയോ എന്ന്, അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യണോ വേണ്ടയോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് അത് നോ കൊടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ആകുകയില്ല, സേവ് ആകുകയില്ല. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്താൽ മാത്രമാണ് അങ്ങനെ ചോദിക്കുക. ഓക്കെ, ഇനി നിങ്ങളൊന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് സേഫ്റ്റി ചെക്ക് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 3-4 ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ എല്ലാ ഭാഗവും ഗ്രീൻ ടിക്ക് മാർക്കുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഇനി അങ്ങനെ ഇല്ല എങ്കിൽ അവിടെ തന്നെ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗോ ടു സെക്യൂരിറ്റി സെറ്റിംഗ്സ് കാണിക്കുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഓപ്പൺ ആക്കാൻ കാണിക്കും. ഓക്കെ, ഞാനിപ്പോൾ സേഫ് ബ്രൗസിങ്ങിന്റെ ഭാഗമാണ് ക്ലിക്ക് ചെയ്തത്. ഇവിടെ എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന ഭാഗം തന്നെ നിങ്ങൾ മാറ്റി കൊടുക്കണം. സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യരുത്, താഴെയുള്ളതും സെലക്ട് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഗ്രീൻ ടിക്ക് മാർക്ക് വരും. അതുപോലെ തന്നെ ഇവിടെ താഴെ കാണുന്ന എല്ലാം ഇവിടെ പെർമിഷൻ ലുക്ക് ഗുഡ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലുക്ക് ഗുഡ് കാണിക്കുന്നുണ്ട്. അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ Chrome is up to date എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അവിടെ ഗ്രീൻ മാർക്കാണ്. നിങ്ങളുടെ മൊബൈൽ ഇത് അപ്ഡേറ്റ് അല്ല എങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്ലേ സ്റ്റോർ സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് വൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകും. നിങ്ങൾക്കത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഓരോന്നും നിങ്ങൾ ഇവിടെ ആ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂസ് കാണിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്യുക. അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഒരു ഹൈ പ്രൊട്ടക്ഷനോട് കൂടി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.